Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ല ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ഡ്രിങ്കാണ്. അപ്പം ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ക്യാരറ്റ്, അതുപോലെ ഓറഞ്ച്, ഒരു ചെറിയ പീസ് പച്ചമഞ്ഞൾ കൂടെയാണ് എടുത്തിട്ടുള്ളത്. പച്ചമഞ്ഞളിൻ്റെ ഒരുപാട് നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ ഈ ഒരു ഡ്രിങ്കിൽ നമ്മളിതുകൂടെ ചേർക്കുമ്പോൾ നല്ല ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിംഗ് ഡ്രിങ്ക് തന്നെയാണിത്. അപ്പോൾ നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻസായിട്ട് ഒന്ന് മിക്സി ജാറിലോ അല്ലെങ്കിൽ ഒരു ഫ്രഷ് ജ്യൂസ് മേക്കറിലേക്കോ ഇട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ജ്യൂസ് മേക്കറിലേക്ക് ഇടുവാണ്. അതുകൊണ്ട് ഇത് ഓരോന്നായിട്ട് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഓറഞ്ച് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു ചെറിയ പീസ് മഞ്ഞൾ കൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നന്നായി തന്നെയൊന്ന് അടിച്ചെടുക്കാം.
ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ഡ്രിങ്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് പ്രത്യേകിച്ച് മധുരമൊന്നും തന്നെ ചേർക്കുന്നില്ല. ആ ഒരു ഫ്രഷ് ജ്യൂസായിട്ട് തന്നെയാണിത് കുടിക്കുന്നത്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ ഒരു ഡ്രിങ്ക് നല്ല ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററും അതുപോലെ തന്നെ നല്ല ഒരു ബ്യൂട്ടി ഡ്രിങ്ക് കൂടെയാണ്. ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള ക്യാരറ്റും ഓറഞ്ചും മഞ്ഞളും ഒക്കെ നമ്മുടെ ചർമ്മത്തിന് നല്ല തിളക്കവും നൽകുന്നതിന് വളരെ നല്ലതാണ്. അപ്പം ഈ ഒരു ഡ്രിങ്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.